തിരിച്ചു പിടിച്ചു തുടങ്ങലിന്റെ തുടക്കവും നിലമ്പൂർ തന്നെയായിരിക്കും.
ഈ സ്വരാജ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത് ഈ നിലപാട് പറയാൻ താങ്കളെ പോലെയല്ല ഞാൻ എന്നാണ്.
ഞാൻ അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന കേട്ടു. അദ്ദേഹം പറഞ്ഞത് പാലക്കാട്ടെ സ്ഥാനാർത്ഥി വായിൽ ബിസ്ക്കറ്റുമായിട്ടിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഒന്ന്, ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞ നിലപാട് പാലക്കാട്ടെ ജനങ്ങൾ അംഗീകരിച്ചത് കൊണ്ട് തന്നെ പാലക്കാട് ഇപ്പോൾ ഞാൻ സ്ഥാനാർത്ഥിയല്ല, പാലക്കാടിൻ്റെ എം എൽ എ ആണ്. വളരെ സ്നേഹത്തോടെ വിനയത്തോടെ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. അതെൻ്റെ നിലപാടുകൾക്കുള്ള അംഗീകാരമാണ്. നിങ്ങൾ പാലക്കാട് പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകരെയാണല്ലോ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഒരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് കയറി പറഞ്ഞു, വർഗീയമായി ചിന്തിക്കുന്ന ഒരാളുടെ വോട്ട് പോലും എനിക്ക് വേണ്ട. പിന്നാണല്ലോ സംഘടനകൾ, വ്യക്തികളാണല്ലോ സംഘടനകളായി മാറുന്നത്. അപ്പം അതുകൊണ്ട് വർഗീയമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയെങ്കിലും ഉണ്ടെങ്കിൽ ആ ആളുടെ വോട്ടും വേണ്ട എന്ന് പറഞ്ഞ് ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ പോവുകയും ആ നിലപാടിനെ ഈ നാട് അംഗീകരിച്ചത് കൊണ്ടാണല്ലോ ഈ നാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ഈ നാട് എനിക്ക് തന്നത്. അതിൻ്റെ ഉത്തരവാദിത്വ ബോധം എനിക്ക് നാടിനോടുണ്ട്. അപ്പോൾ അത് അദ്ദേഹം തൽക്കാലം അദ്ദേഹത്തിൻ്റെ നിലപാട് ഈ വിഷയത്തിനകത്ത് എന്താണ്? അപ്പം അദ്ദേഹത്തെ ചില ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള മാധ്യമപ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും ഒക്കെ നിലപാടിൻ്റെ രാജകുമാരൻ എന്നാണല്ലോ പറഞ്ഞത്. ഈ പർട്ടിക്കുലർ ഇഷ്യൂവിൽ അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. ഒന്നെങ്കിൽ ആർ എസ് എസുമായി ഞങ്ങൾക്ക് ബാന്ധവമില്ല എന്ന് വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയണം. അങ്ങനെ പറയുകയാണെങ്കിൽ ഒപ്പം പറയേണ്ട കാര്യം എന്താണ്? എം വി ഗോവിന്ദൻ പറഞ്ഞത് തെറ്റാണ് എന്നുകൂടി പറഞ്ഞു വെക്കണം. അതല്ല, എം വി ഗോവിന്ദൻ പറഞ്ഞതും ശരിയാണ്, ആർ എസ് എസുമായി ബന്ധവുമില്ല എന്ന് പറയുന്നതിനെ നമ്മൾ വഴുവഴുക്കലെന്നും നിലപാടില്ലായ്മ എന്നും ഉരുണ്ട് കളിക്കലെന്നും ഒക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വായിൽ ബിസ്ക്കറ്റാണോ മറ്റെന്തെങ്കിലും ആണോ എന്ന് അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്.
മാഷ് പറഞ്ഞത് ഈ അടിയന്തരാവസ്ഥയുടെ ഒരു കാലത്താണല്ലോ, അപ്പൊ ആ സമയത്ത്
അടിയന്തരാവസ്ഥയുടെ കാലത്തും ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട് സി പി എം. അടിയന്തര ആവശ്യങ്ങളുടെ ഘട്ടത്തിലും ആർ എസ് എസുമായി സി പി എം സഹകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അടിയന്തരമായ ആവശ്യമുണ്ടായിരുന്നു, അന്ന് ആർ എസ് എസുമായി സഹകരിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അടിയന്തരമായ ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ സഹകരിച്ചു. ഞാൻ ചോദിച്ചോട്ടെ, ശിവദാസ മേനോന് വേണ്ടിയിട്ട് എൽ കെ അദ്വാനി വന്നത് ഏത് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലമാണ്? അത് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിലാണോ വരുന്നത്? ഇവര് വ്യാഴാഴ്ച അത്താഴത്തിന് ഒന്നിച്ചുകൂടിയത് അടിയന്തരാവസ്ഥയുടെ കാലത്താണോ? അപ്പൊ അടിയന്തരാവസ്ഥയുടെ കാലത്തും ഒന്നിച്ചിട്ടുണ്ട്, അടിയന്തരമായ ആവശ്യങ്ങളുടെ കാലത്തും ഒന്നിച്ചിട്ടുണ്ട്.
അദ്ദേഹം നിഷേധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പൊ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇത് നന്നായിട്ട് പ്രതിഫലിക്കും തന്നെയാണ്.
അദ്ദേഹം നിഷേധിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് നമ്മൾ കണ്ടുപോയില്ലേ. പിന്നെ സി പി എം ഒരു കാര്യം ചെയ്തത് ഏൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളുടെ മണ്ടത്തരല്ലേ? നിയമസഭ തല്ലിപ്പൊളിച്ചത് അങ്ങ് കണ്ടില്ലേ? അങ്ങൊരു മാധ്യമപ്രവർത്തകൻ അങ്ങ് കണ്ടിരുന്നോ? കണ്ടിരുന്നോ? കണ്ടു. ആ കണ്ടത് സംഭവിച്ചു എന്നവർ സംഭവിച്ചിട്ടുണ്ടോ? നിയമസഭ നമ്മുടെ മുന്നിൽ പട്ടാപ്പകൽ മുഴുവൻ ദൃശ്യമാധ്യമങ്ങൾ ഇരിക്കുന്ന സമയത്ത് തല്ലിപ്പൊളിച്ചിട്ട് അത് അംഗീകരിക്കാത്ത ആളുകൾ ഇന്നലെ പറഞ്ഞൊരു പ്രസ്താവന അംഗീകരിക്കണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നത് നമ്മുടെ മണ്ടത്തരല്ലേ?
വടകരയും നിലമ്പൂരും ആരാണ് ഒരുമിച്ചുണ്ടായിരുന്നതെന്ന് രാഹുലിന് അറിയാലോ.
വടകരയും ബേപ്പൂരും ഒന്നും സി പി എം ആരോപിക്കുന്നതിനപ്പുറം എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോഴത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏത് സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവുണ്ടായത്? ശ്രീ പിണറായി വിജയൻ തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്നൊരു അധ്യായം ഉണ്ടാകില്ലായിരുന്നു, അവസാനിച്ചു പോയതിനെ. ആ അന്ന് അന്ന് അടിയന്തര ആവശ്യം ഉണ്ടായിരുന്നു പിണറായി വിജയന്. ആ തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കൂത്തുപറമ്പിൽ കിട്ടിയ പിന്തുണയുടെ, പക്ഷേ ശ്രീ പിണറായി വിജയനെ പറ്റി എനിക്കുള്ളൊരു പ്രത്യേകമായ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്ന ഒരു വിഷയം, ഞാൻ അദ്ദേഹത്തെ അങ്ങനെ അഭിനന്ദിക്കാറില്ല, അഭിനന്ദിക്കുന്ന ഒരു വിഷയം അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ് ആണ് ആർ എസ് എസിനോടുള്ള. കാരണം ആ എഴുപത്തിയേഴിൽ ആർ എസ് എസിനോടുള്ള ആർ എസ് എസ് സഹായിച്ചതിന്റെ കമ്മിറ്റ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും വിട്ടുമാറാത്ത ആ strong hold commitment R S എസിനോട് ഇപ്പോഴും അദ്ദേഹം വെച്ച് പുലർത്തുന്നുണ്ട്. ഇപ്പോൾ ആരോടെങ്കിലുമുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണല്ലോ അത്. ആ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന സത്യസന്ധതയെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഈ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് പോലെ അവസാന നിമിഷത്ത് തലേ ദിവസം തെരഞ്ഞെടുപ്പിന് തലേ ദിവസം.
ഇത് ഇത് സമാനമാണ്. അതായത് ഇന്നത്തെ ശ്രീ എം വി ഗോവിന്ദന്റെ പ്രസ്താവന അത് അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അതൊരു ലൈവ് അല്ലായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മാതൃഭൂമിയുടെ പ്രതിനിധി ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ലൈവ് അല്ലല്ലോ, റെക്കോർഡഡ് ആണ്. ഇപ്പൊ റെക്കോർഡഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ പ്രത്യേകത, ഇപ്പൊ നമ്മൾ പറഞ്ഞു പോയതിനകത്തൊരു ടങ് സ്ലിപ്പ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതല്ല അവിടെ പ്രതിഫലിച്ചതെങ്കിൽ നമുക്ക് അവരെ വിളിച്ചിട്ട് പറയാം ഞാൻ അതല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം മാധ്യമപ്രവർത്തകരെല്ലാം അതല്ല ഉദ്ദേശിച്ചതെന്ന് അവർ കൂടി കൺവിൻസ്ഡ് ആണെങ്കിൽ അവർ മാറ്റും. ഇത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒന്ന്, അത് അല്ല, അത് മാത്രമല്ല, രണ്ട്, അതിലേക്കാണ് വരുന്നത്.
രാഹുൽ എടുത്തു ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ
ശ്രീ അഭിലാഷ് മോഹൻ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ എടുത്തു ചോദിക്കുന്നുണ്ട്, അല്ല ഇത് വലിയ കുഴപ്പമുണ്ടാകുമെന്ന് പറയുമ്പോൾ അദ്ദേഹം എന്താ പറയുന്നത്? അതിന് ഞങ്ങൾക്ക് ഭയമില്ല, സത്യസന്ധമായി സത്യസന്ധമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനകത്ത് എന്തിനാണ് ഭയം എന്ന് ചോദിച്ച് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
സത്യമായി
ഇതെന്തിനു സമാനമാണ് എന്ന് ചോദിച്ചാൽ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേദിവസം മാധ്യമങ്ങളിൽ രണ്ട് സെലക്റ്റീവായ പത്രത്തിൽ മാത്രം വന്നൊരു കമ്മ്യൂണലായിട്ടുള്ള പരസ്യം ഉണ്ടായിരുന്നു. രണ്ട് പത്രത്തിൽ മാത്രം വന്ന കമ്മ്യൂണലായ പരസ്യം. ആ രണ്ട് പത്രത്തിൽ മാത്രം വന്ന കമ്മ്യൂണലി പോളറൈസ്ഡ് ആയിട്ടുള്ള പരസ്യത്തിന്റെ നിലമ്പൂർ വേർഷനാണ് മാതൃഭൂമിക്ക് കൊടുത്തിരിക്കുന്ന ഈ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്. അദ്ദേഹം വളരെ ഉദ്ദേശശുദ്ധിയോട്, ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസികളുടെ നഷ്ടമാകുന്ന വോട്ട് വർഗീയവാദികളുടെ വോട്ട് വെച്ച് പരിഹരിക്കാൻ പറ്റുമോ എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ആ പാലക്കാട്ടെ പത്രപരസ്യത്തിന് സമാനമാണ് മാതൃഭൂമിയിലെ ശ്രീ എം വി ഗോവിന്ദന്റെ അഭിമുഖം.
ആ മെക്കാനിസം എന്തായിരിക്കും ആവശ്യം?
ആ മെക്കാനിസം ഞാൻ പറഞ്ഞത്. അതായത് അതായത് നിലമ്പൂരിൽ നിലമ്പൂരിൽ നിങ്ങൾ ഇതുകൂടി മാർക്ക് ചെയ്ത് വെച്ചോളൂ, നിലമ്പൂരിൽ യു ഡി എഫിന് ലാൻഡ് സ്ലൈഡ് വിക്ടറി ഉണ്ടാകാൻ പോവുകയാണ്.
നിലമ്പൂരിലെ ആളുകളുടെ
ആ ലാൻഡ് സ്ലൈഡ് വിക്ടറിയുടെ കാഷ്വാലിറ്റിയെ ഇപ്പൊ നമ്മളൊരു പാർട്ടിയെ ലീഡ് ചെയ്യുന്ന ആളുകൾ എന്ന നിലയിൽ നമ്മൾക്ക് ജയിക്കാൻ പോവുകയാണെങ്കിൽ തോൽക്കാൻ പോവുകയാണെങ്കിൽ മനസ്സിലാകും. തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് വരെ മനസ്സിലാകും, മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്ക് വരെ മനസ്സിലാകും. അപ്പം ശ്രീ എം വി ഗോവിന്ദൻ ഇതൊരു ഹെവി കാഷ്വാലിറ്റി ആണെന്നുള്ള ബോധ്യമുണ്ട്. ആ ഹെവി കാഷ്വാലിറ്റിയെ വർഗീയവാദികളുടെ വോട്ട് വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ചെങ്കിലും പരിഹരിക്കാൻ പറ്റുമോ, തടയിട്ട് നിർത്താൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ്. ആ ശ്രമവും വിലപ്പോകും, ഒരു തർക്കവും.
കോൺഗ്രസിന് വർഗീയവാദികളെ വോട്ട് വേണ്ട.
കോൺഗ്രസിന്റെ എല്ലാ കാലത്തെ നിലപാടെന്താണ്? വർഗീയവാദികളുടെ വോട്ട് വേണ്ട. അങ്ങുൾപ്പെടെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അങ്ങ് അങ്ങുൾപ്പെടെ എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ, അങ്ങ് കൈരളിയുടെ മാന്യനായ റിപ്പോർട്ടറാണല്ലോ, അങ്ങ് എന്നോട് ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ജമാഅത്ത് ഇസ്ലാമി
അങ്ങ് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വർഗീയമായി ചിന്തിക്കുന്ന ഒരാളുടെ വോട്ട് എനിക്ക് വേണ്ട. ഇതെൻ്റെ എനിക്കിത് പറയാൻ ആർജവം തരുന്ന പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്.
ഈ മതരാഷ്ട്രവാദം മുന്നോട്ട്
ഇനി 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 ജമാഅത്തെ ഇസ്ലാമിയെ പറ്റിയിട്ടാണ് കൈരളിയുടെ റിപ്പോർട്ടറായ അങ്ങയുടെ ചോദ്യമെങ്കിൽ, നമ്മുടെ പാലക്കാട് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വെൽഫെയർ പാർട്ടിയുമായിട്ട് ചേർന്നിട്ട് സി പി എം ധാരണ ഉണ്ടാക്കിയിട്ടില്ലേ? പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വെൽഫെയർ പാർട്ടിയുമായിട്ട് ചേർന്നിട്ട് ധാരണ ഉണ്ടാക്കിയിട്ടില്ലേ? ഇനിയും ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിലെ വഴിക്കടവിലെ നരേക്കാവിൽ വെൽഫെയർ പാർട്ടിയുമായിട്ട് ചേർന്നിട്ട് സി പി എം പഞ്ചായത്ത് ഭരണം പങ്കിട്ടിട്ടില്ലേ? പഞ്ചായത്ത് ഭരണത്തിൽ അവരെ കൂടി ഉൾപ്പെടുത്തിയിട്ടില്ലേ? ഇനി പാലക്കാട്, ഞാൻ പാലക്കാട്ടെ കാര്യം മാത്രം പറയാം. പാലക്കാട് പ്രായിരിയിൽ സി പി എമ്മും വെൽഫെയർ പാർട്ടിയും കൂടെ ഒന്നിച്ച് നിന്നിട്ടില്ലേ? ഞാൻ പാലക്കാട് പാലക്കാട് അസം തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നടന്ന സംഭവത്തെ നമുക്ക് തെളിവ് ഇനി പ്രത്യേകിച്ച് വേണം.
പ്രത്യയശാ പ്രത്യയശാസ്ത്രപരമായി മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
രാഹുൽ ഇപ്പൊ ഇപ്പൊ പറഞ്ഞില്ലേ?
അതിനോട് കോൺഗ്രസിന്റെ പ്രതികരണം എങ്ങനെയാണ്?
പ്രത്യയശാസ്ത്രപരമായി മതവാദമില്ല എന്ന മത മതരാഷ്ട്രവാദമില്ല എന്ന് ആ സംഘടനയുടെ ആളുകൾ തന്നെ പറയുകയാണ്.
മതരാഷ്ട്രവാദം മതരാഷ്ട്രവാദം.
ആ സംഘടനയുടെ ആളുകൾ തന്നെ ഞങ്ങൾ മതരാഷ്ട്രവാദത്തിൽ വിശ്വസിക്കുന്നില്ല. പിന്നെ പോയ കാലത്ത് ഏതെങ്കിലും ഒരു നിലപാടുണ്ട് എങ്കിൽ അതിൽ തിരുത്തൽ വരുത്തുന്നുവെന്ന് അമീർ അടക്കമുള്ള ആളുകൾ പറയുകയല്ലേ? അപ്പോൾ അവർ പറയുമ്പോൾ ഇപ്പം മുൻകാലത്തിന് ഞാൻ ചോദിക്കുക, ഇനിയിപ്പം ഇപ്പം അങ്ങനെ ഏതെങ്കിലുമൊക്കെ ധ്രുവീകരണത്തിനൊരു സംഘടന പോയ കാലത്തെങ്ങാനും ശ്രമിച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചു, അതിൻ്റെ തെളിവുകളുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, ഉണ്ടെന്ന് തന്നെ വിചാരിച്ചു. ആ ആളുകൾ ഇപ്പോൾ പറയുകയാണ് ഞങ്ങൾ അതിനെ റിഗ്രറ്റ് ചെയ്യുന്നു, ഞങ്ങൾ ആ പാസ്റ്റിൽ റിഗ്രറ്റ് ചെയ്യുന്നു, ഞങ്ങൾക്കൊന്ന് മാറണം എന്ന് തീരുമാനിച്ചാൽ പാടില്ല, നിങ്ങൾ അതേ പോളറൈസ്ഡ് മെന്റാലിറ്റിയിൽ തന്നെ തുടരണം എന്ന് നമ്മൾ ശഠിക്കുന്നത് എന്തിനാണ്? നമ്മൾ എന്തിനാണ് ശഠിക്കുന്നത്? പിന്നെ സി പി എമ്മിന് മാധ്യമപ്രവർത്തകർക്ക് നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്കും ഈ ചോദ്യങ്ങൾ ചോദിക്കാം, കാരണം നിങ്ങൾ നോമാൻസ് ലാൻഡിൽ നിൽക്കുന്നവരാണ്. പക്ഷെ കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും വെൽഫെയർ പാർട്ടിയുമായിട്ടും തെരഞ്ഞെടുപ്പിൽ ധാരണയുണ്ടാക്കിയ വെൽഫെയർ പാർട്ടിയുടെ കോൺട്രിബ്യൂഷനെ ഭയങ്കരമായി ഓൺ ചെയ്യുകയും അതോറിറ്റേറ്റീവ് ആക്കുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്ത ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോയുടെ മെമ്പറുമായി ഇരിക്കുന്ന ഒരു പാർട്ടി അതിനെ വിമർശിക്കുന്നത് എത്രമാത്രം അപഹാസ്യമാണ്. ഇനിയും പി ഡി പിയുമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ധാരണ ഉണ്ടാക്കിയേക്കല്ലേ സി പി എം? എന്താ പറയാനായിട്ടുള്ളത്? പി ഡി പിയുടെ പോയ അതായത് ആർ എസ് എസിന് ബദലായി ആർ എസ് എസിന് ബദലായി സേവാ സംഘം രൂപീകരിച്ച പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലേ പി ഡി പി? ആ ലെഗസി പേറുന്ന പ്രസ്ഥാനമല്ലേ P D P? P D പിയുമായി ബന്ധപ്പെട്ട പോയ കാലത്തെ കേസുകൾ ഏതൊക്കെയാണ്? ആ കേസുകളെല്ലാം സി പി എം ഓൺ ചെയ്യുന്നുണ്ട്. ഇനി പോട്ടെ, എല്ലാം പോകട്ടെ, ഞാൻ ചോദിക്കുന്നു, പി ഡി പിക്കാർ കൊന്നതാണ് എന്ന് പറഞ്ഞൊരു എസ് എഫ് ഐ രക്തസാക്ഷിയില്ലേ? പഴയ ലോ കോളേജിലെ ചെയർമാനാണ്, യൂണിവേഴ്സിറ്റി കോളേജിലെ ചെയർമാനുമാണെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? ശരിയല്ലേ? എസ് എഫ് ഐയുടെ ഒരു പ്രവർത്തകനെ, എസ് എഫ് ഐയുടെ ഒരു നേതാവിനെ പി ഡി പി കൊന്നതാണ് എന്ന് ഇപ്പോഴും സി പി എം പറയുന്നില്ലേ? അദ്ദേഹത്തിന്റെ അടുത്ത രക്തസാക്ഷി അനുസ്മരണത്തിന് പോയിട്ട് സി പി എമ്മിന്റെ നേതാക്കന്മാർ എന്താ പ്രസംഗിക്കാൻ പോകുന്നത്? അപ്പൊ സി പി എമ്മിന് ഒരു വിഷയത്തിലും നിലപാടില്ല. തരാതരം പോലെ ഏത് വർഗീയതയും. ഇപ്പം പി ഡി പിയുടെ പ്രത്യേകത എന്താ? ഒരു തരം വർഗീയതയെ മാത്രമേ പ്രോത്സാഹിപ്പിക്കൂ. ആർ എസ് എസിന്റെ പ്രത്യേകത എന്താ? ഒരു തരം വർഗീയത മാത്രമേ പ്രോത്സാഹിപ്പിക്കൂ. സി പി എമ്മിന്റെ പ്രത്യേകത എല്ലാത്തരം വർഗീയതയും ഒരേപോലെ പ്രോത്സാഹിപ്പിക്കുകയും ഒരേപോലെ ഓൺ ചെയ്യുകയും ഒരേപോലെ അതിന്റെ ഗുണഭോക്താക്കളാകുകയും ചെയ്യുന്ന കപട മുഖമാണ് സി പി എമ്മിനുള്ളത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രത്യേകത എന്താ?
ഞാൻ ഇനി പാലക്കാടുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യം കൂടെ പറയണ്ട,
അപ്പൊ S D P I S D P ഐയും ജമാഅത്തെയും ഒക്കെ വർഗീയത പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ.
കേട്ടില്ല.
എസ് ഡി പി ഐയും ജമാഅത്തെയും ഒരു വർഗീയത പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ, അതിന് കോൺഗ്രസ് പിന്തുണക്കുകയാണോ?
ആ എസ് ഡി പി ഐക്ക് നിലമ്പൂരിൽ എൻ്റെ എൻ്റെ അറിവിൽ അങ്ങ് അവിടെ ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്ത ആളല്ലേ? എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇവിടെ രാഹുൽ ജയിച്ചപ്പോ ഇവിടെ ഫസ്റ്റ് പ്രകടനം വെച്ചത് അവരാണ്.
അല്ല, എസ് ഡി പി ഇപ്പം എസ് ഡി പി ഐയുടെ പിന്തുണ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടോ? S D P I S D P ഐയുടെ പിന്തുണയെ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
Congress
ഇല്ല. നിലമ്പൂരിൽ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുകയാണ്, എന്നിട്ട് നിങ്ങൾ പറയുകയാണ് എസ് ഡി പി ഐയുടെ പിന്തുണ ഞങ്ങൾ കാണുന്നത്.
അങ്ങനെ
അല്ല, ഇവിടെ പിന്തുണ
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
സെലക്റ്റീവ് റീഡിംഗ് അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഞാനൊരു അല്ല അങ്ങനെ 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 അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
ഇവിടെ പിന്തുണ പ്രഖ്യാപിച്ചപ്പോ അത് തള്ളാൻ വേണ്ടി രാഹുൽ തയ്യാറായില്ല.
അങ്ങനെയാണെങ്കിൽ എസ് ഡി പി ഐക്ക് അവിടെ സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് എസ് ഡി പി ഐ ഞങ്ങളെയാണ് പിന്തുണയ്ക്കുന്നത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ അറിവിലേക്ക് ഒരു കാര്യം പറയാം. സി പി എമ്മിന് അവിടെ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും സി പി എമ്മിൻ്റെ പ്രവർത്തകർ ഞങ്ങളെ പിന്തുണയ്ക്കുന്നത്. റിസൾട്ട് വരുമ്പോൾ അങ്ങ് കൗണ്ട് ചെയ്തോളൂ.
അല്ല ഞാൻ
അന്നേരം പിന്നെ ആ വോട്ട് ചെയ്ത സാധുക്കളെ ശ്രീ വിജയരാഘവൻ പറഞ്ഞതുപോലെ തീവ്രവാദികളാണെന്ന് പറയാതിരുന്നാൽ മതി.
അല്ല അതിലൊരു കാര്യമുള്ളത്, ആർ എസ് എസ് ഒരു ഒരു വർഗീയതയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് പറഞ്ഞു, അതേപോലെ തന്നെ പി ഡി പി ഒരു വർഗീയതയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി ഒരു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ?
വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ രൂപം, വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ രൂപം ഞങ്ങൾ അത്തരത്തിലല്ല, ഞങ്ങൾ പ്രോഗ്രസീവായി എല്ലാവരെയും ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നു. ഇനി അതല്ലാതെയുള്ള കാര്യങ്ങൾ അങ്ങ് എന്നോട് പറഞ്ഞു തരണം. ഏതെല്ലാം ഇൻസിഡന്റ് വെച്ചിട്ടാണ് അങ്ങ് ഇതിനെ കോട്ട് ചെയ്യുന്നത് അങ്ങ് എനിക്ക് പറഞ്ഞു തന്നാൽ മതി.
അല്ല, അതിലേക്ക്
പി ഡി പിയുടെ കാര്യം താങ്കൾ പറഞ്ഞ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നിട്ടാണ്.
അപ്പൊ അല്ല, ഞാൻ ഒന്ന് ആ ഏതാ അല്ല, വെൽഫെയർ വെൽഫെയർ പാർട്ടിയുടെ പി ഡി പിക്ക് സമാനമായൊരു ചരിത്രം അങ്ങ് എനിക്ക് പറഞ്ഞു തന്നാൽ മതി.
പി ഡി പിയുടെ കാര്യം താങ്കൾ പറഞ്ഞത് ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നിട്ടാണ്. പി ഡി പിയുടെ ചരിത്രപരമായ നിരവധിയായിട്ടുള്ള കേസുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് പി ഡി പിയുടെ ആയിട്ടുണ്ട്.
പി ഡി പിയുടെ ആ പി ഡി പിയുടെ കാര്യം പറഞ്ഞു.
അല്ല പറയട്ടെ, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് സമാനമായ തന്നെ വർഗീയമായ പരാമർശങ്ങൾ, പ്രത്യേകിച്ച് ഇത് ഏറ്റവും നന്നായി താങ്കൾക്ക് ഇത് പറഞ്ഞു തരാൻ മനസ്സിലാക്കാൻ പറ്റുന്ന മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രസ്താവനകൾ നേരത്തെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നടത്തിയിട്ടുണ്ട്.
ആ
അത് ഞാൻ വിശദീകരിക്കണ്ടല്ലോ, താങ്കൾ താങ്കൾ അവരോട് ചോദിക്കുന്നതായിരിക്കും കൂടുതൽ.
അല്ല അല്ല വെൽഫെയർ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ രൂപം, വെൽഫെയർ പാർട്ടി എന്ന രാഷ്ട്രീയ രൂപം ഞങ്ങൾക്ക് അത്തരത്തിലൊരു നിലപാടില്ല എന്ന് അവർ ഓപ്പണായിട്ട് പറയുന്നു. അവരാ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ എന്തിനാണ് അവരോട് നിങ്ങളല്ല, നിങ്ങൾ പഴയ പടി തന്നെ നിൽക്കണമെന്ന് പറയുന്നത്? അതുപോലെയാണോ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ആർ എസ് എസുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്നത്? അതിനെ അതിനെങ്ങനെയാണ് ഇക്വേറ്റ് അത് അങ്ങ് അങ്ങ് അതിനെ എങ്ങനെയാണ് ഇക്വേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്?
അല്ല ഗോ ഗോ അല്ല
ഇനി രണ്ട് രണ്ട് എന്ന് തൊട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും സി പി എമ്മിന് കമ്മ്യൂണലി പോളറൈസ്ഡ് സംഘടനകളായി മാറിയത്? ഏത് ദിവസം തൊട്ടാന്ന് പറഞ്ഞാൽ മതി.
ആ ദിവസം പറഞ്ഞു തന്നാൽ മതി. കാരണം മുൻകാലങ്ങളിൽ ഇവരെ പ്രകീർത്തിക്കുകയും ഇവരെ ഓൺ ചെയ്യുകയും ഇവരുടെ പിന്തുണ വാങ്ങി ഇവരുടെ പിന്തുണയിൽ ജയിക്കുകയും ചെയ്ത സാഹചര്യം. മുക്കം മുനിസിപ്പാലിറ്റി അതുകൊണ്ട് എൻ്റെ കയ്യിലൊരു ലിസ്റ്റ് ഇരിക്കുകയാണ്, ഞാൻ വായിച്ചിരുന്നോ? ജമാഅത്തെ ഇസ്ലാമിയും സി പി എമ്മും ഒരുമിച്ച് പിന്നെ പിന്നെ തെരഞ്ഞെടുപ്പിൽ സഖ്യം ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലങ്ങൾ മലപ്പുറം ജില്ലയിൽ മാത്രം ഇരുപത്തിമൂന്നിടങ്ങൾ: കീഴുപറമ്പ്, മൊറയൂര്, കൂട്ടിൽ, കൂട്ടിലങ്ങാടി, കുറുവ, വെട്ടം, തലക്കാട്, കൽപ്പകഞ്ചേരി, അഞ്ചനനഗർ, പറപ്പൂർ, കണ്ണമംഗലം, ചീക്കോട്, പൊന്മള, തൃക്കലങ്ങോട്, മക്കരപ്പറമ്പ്, മേലാറ്റൂർ, തിരുനാവായ, ഒതുക്കുങ്ങൽ, തുവ്വൂര്, പെരുവള്ളൂർ, ചെറുകാവ്, മഞ്ചേരി മുനിസിപ്പാലിറ്റി, പെരുമ്പടപ്പ് പഞ്ചായത്ത്. മലപ്പുറം, അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മലപ്പുറം ജില്ലയിൽ മാത്രം ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ അന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് കുഴപ്പമില്ലായിരുന്നു. അതോ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ വിട്ടപ്പോൾ തൊട്ടാണോ കുഴപ്പക്കാരായത്? അതോ വെൽഫെയർ പാർട്ടി സി പി എമ്മിനെ വിട്ടപ്പോൾ തൊട്ടാണോ കുഴപ്പക്കാരായത്? അതെനിക്കൊന്ന് വിശദീകരിച്ച് തന്നാൽ മതി. എന്ന് തൊട്ടാണ് ആ ഡേറ്റ് പറഞ്ഞു തന്നാൽ മതി, എനിക്ക് വേറെ തർക്കങ്ങളൊന്നുമില്ല. ആ ഡേറ്റ് പറഞ്ഞു തന്നാൽ മതി. അതോടൊപ്പം തന്നെ ആർ എസ് എസുമായി ചങ്ങാത്തം കൂടുന്നതിനെ പറ്റി റിഗ്രറ്റ് ഇല്ലാതെ പറയുന്ന ഒരു സി പി എം സംസ്ഥാന സെക്രട്ടറി എന്ത് പൊളിറ്റിക്സ് ഇത് പറയുന്നത്? അതൊന്ന് വിശദമാക്കി തന്നാൽ മതി. ഇനി എനിക്ക് പാലക്കാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് പാലക്കാട്ടെ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങളുടെ ശ്രദ്ധയിലുള്ള ഇവിടുത്തെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ്. അതിനകത്ത് എന്നോട് വിയോജിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്ക് പോലും മാധ്യമപ്രവർത്തകർക്ക് പോലും എതിർപ്പില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നിങ്ങളും ഒരാവശ്യത്തിന് ഓടിച്ചെല്ലേണ്ടത് നമ്മുടെ ജില്ലാ ആശുപത്രി അടക്കം അമ്മയും കുഞ്ഞും ആശുപത്രി അടക്കം. ഇത് ഞാൻ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നു എന്നതിനപ്പുറം നമ്മുടെ നാട്ടിലൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ളൊരു അഭ്യർത്ഥനയായിട്ട് നിങ്ങൾ എടുത്താൽ മതി. നിങ്ങളും വാർത്ത കൊടുക്കണം എന്നാണ് കൈരളി അടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങളോടുള്ള എൻ്റെ റിക്വസ്റ്റ്. കാരണം അങ്ങേക്കും ഒരാവശ്യം വന്നാൽ, അങ്ങയുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒരു ആവശ്യം വന്നാൽ ആവശ്യം വരാതിരിക്കട്ടെ, ആദ്യം ആശ്രയിക്കേണ്ടത് ജില്ലാ ആശുപത്രിയും അമ്മയും കുഞ്ഞും ആശുപത്രിയാണ്. കേരളത്തിൽ തന്നെ ഒരു മാസം ഏറ്റവും അധികം കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ആശുപത്രികളിലൊന്ന് നമ്മുടെ പാലക്കാട്ടെ അമ്മയും കുഞ്ഞും ആശുപത്രിയാണ്. പരിതാപകരമാണ് അവിടുത്തെ അവസ്ഥ. അവിടുത്തെ കാഷ്വാലിറ്റി ഡിപ്പാർട്ട്മെന്റിൽ എട്ട് ഡോക്ടർമാരാണ് ആകെയുള്ളത്. ആ എട്ട് ഡോക്ടർമാരുള്ളത് തന്നെ പോരാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ നാല് അതിനകത്ത് നാല് വേക്കൻസികൾ ഒഴിവിലാണ്. നാല് വേക്കൻസികളിൽ ആളില്ല. പിന്നെ ആകെയുള്ളത് നാല് പേരാണ്. ആ നാല് പേരിൽ രണ്ട് പേര് മെറ്റേണിറ്റി ലീവിലാണ്. അപ്പോൾ അതായത് ഒരു മാസം അഞ്ഞൂറിലധികം കുഞ്ഞുങ്ങൾ ജനിക്കുന്ന അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ ആകെ കാഷ്വാലിറ്റിയിൽ രണ്ട് ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇത്രയേറെ പേഷ്യൻസ് ഡിപ്പെൻഡ് ചെയ്യുന്ന, ഇത്രയേറെ അമ്മമാര് ഡിപ്പെൻഡ് ചെയ്യപ്പെടുന്ന നമ്മുടെ ആശുപത്രി, അവിടെ ഒറ്റ അനസ്തേഷ്യ ഡോക്ടർ മാത്രമേ ഉള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ സേവനം നടത്താൻ നമുക്ക് അതിനകത്ത് അപര്യാപ്തതയുണ്ട്. ഈ വിഷയത്തിനകത്ത് നിരന്തരമായി ഒരു ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ കത്തുകൾ കൊടുക്കുകയും ഇടപെടലുകൾ നടത്തുകയും മന്ത്രിയെ നേരിട്ട് കണ്ട് ധരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ സമാനമായ അവസ്ഥയാണ്. കാർഡിയോളജിസ്റ്റിന്റെ ഒഴിവ് നിലവിൽ കിടക്കുകയാണ്. ആ കാർഡിയോളജിസ്റ്റിന്റെ ഒഴിവ് കാത്തലാബ് സൗകര്യം അടക്കമുള്ള നമ്മുടെ ജില്ലാ ആശുപത്രി, ആ ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജിസ്റ്റിനെ ഒഴിവ് രണ്ട് മൂന്ന് ഒഴിവ് കിടക്കുമ്പോൾ അതിലേക്ക് ആളെ നിയമിക്കണമെന്ന് പറഞ്ഞ് മന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായ ഒരാളെ അല്ലേ താൽക്കാലികമായ ഒരാളെ നിയമിച്ചിട്ടുണ്ട്. പക്ഷെ അത് മതിയാകുന്നില്ല. കാരണം നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾ അപര്യാപ്തമാണ്. നിരന്തരമായി സഭയ്ക്കകത്തും പുറത്തുമൊക്കെ ആ വിഷയങ്ങൾ റേസ് ചെയ്യുന്നുണ്ട്. ഇവിടെ എനിക്ക് ബഹുമാനപ്പെട്ട പട്ടികജാതി വകുപ്പ് മന്ത്രി, ആശുപത്രിയുടെ ചുമതലക്കാരൻ കൂടിയായ ശ്രീ കേളു മിനിസ്റ്ററോട് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, അദ്ദേഹം ഈ അടുത്ത് മൂന്ന് തവണയാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് സന്ദർശിച്ചത്. ഇവിടെ വരുന്ന എല്ലാ മന്ത്രിമാരും രാഷ്ട്രീയത്തിനതീതമായി തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിൽ പൊളിറ്റിക്കൽ Program അല്ലാതെ ഉള്ള എല്ലാ വിസിറ്റുകളും മന്ത്രിമാർ ജനപ്രതിനിധികളെ അറിയിക്കുക എന്ന് പറയുന്നൊരു മിനിമം കേർട്ടസി ഉണ്ട്. അത് എം എൽ എമാർ തമ്മിൽ പോലും പാലിക്കുന്ന ഒരു കേർട്ടസിയാണ്. നമ്മളൊരു പൊളിറ്റിക്കൽ പരിപാടിക്ക് പോയാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിളിച്ചിട്ട് ഇവിടെ ഒന്ന് വരുന്നുണ്ട് എന്ന് പറയുന്നൊരു കേർട്ടസി ഉണ്ട്. മെഡിക്കൽ കോളേജിൽ മൂന്ന് തവണയാണ് ബഹുമാന്യനായ മന്ത്രി രാത്രിയിൽ വിസിറ്റ് ചെയ്തത്, പകലുമല്ല വിസിറ്റ് ചെയ്തത്, രാത്രിയിൽ വിസിറ്റ് ചെയ്തത്. ആ മൂന്ന് തവണയും സ്ഥല എം എൽ എ എന്ന നിലയിൽ എനിക്കൊരു വിവരവും തന്നിട്ടില്ല, എം പിക്ക് വിവരം കൊടുത്തിട്ടില്ല. നമ്മളെ അറിയിച്ചു വരണം എന്നല്ല പറയുന്നത്, നമ്മളെ അറിയിക്കാത്തതിന്റെ കാരണം നമ്മൾ ആവശ്യങ്ങൾ പറയും, അവിടുത്തെ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നുള്ളത് കൊണ്ടാണ്. ആ ഒരു സാഹചര്യം ബഹുമാനപ്പെട്ട മന്ത്രി ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ എം എൽ എ കൂടി അറിയിക്കണം. പ്രത്യേകിച്ച് ആശുപത്രി വിസിറ്റ് ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ പ്രാദേശിക, അത് ഏത് രാഷ്ട്രീയവും ആയിക്കോട്ടെ, അവിടുത്തെ പ്രാദേശിക ജനപ്രതിനിധിക്കല്ലേ അറിയുന്നത് അവിടെ ഏതെല്ലാം കുറവുകളുണ്ടെന്ന്. ഇനി ആ കുറവുകൾ അങ്ങയുടെ ശ്രദ്ധയിൽ പെടാതിരിക്കുവാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിക്കുന്നതാണ് എങ്കിലും അദ്ദേഹം ബോധപൂർവ്വം ചെയ്യുന്നു എന്ന് ഞാൻ ആരോപിക്കുന്നില്ല. ആ ആശുപത്രിയുടെ മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥയും അതുപോലെ തന്നെ ആവശ്യകതകളും നെസസിറ്റീസും അങ്ങയുടെ ശ്രദ്ധയിൽ ഒരു ജനപ്രതിനിധി പെടുത്തുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ ശ്രമമാണെങ്കിൽ അതിൽ അങ്ങയൊരു ജാഗ്രത കാണിക്കണം. അതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ആദ്യത്തെ അദ്ദേഹത്തിന്റെ വിസിറ്റിൽ തന്നെ ഞാൻ അദ്ദേഹത്തെ നേരിട്ട് അറിയിച്ചതാണ്, അങ്ങൊരു മിനിസ്റ്ററാണ്, അങ്ങൊരു ഒരു ആശുപത്രിയിൽ വരുമ്പോൾ ഒന്ന് അറിയിച്ചാൽ എനിക്ക് അവിടുത്തെ കുറേ കാര്യങ്ങളെ പറ്റി പറയാനുണ്ട്, കൺസേൺസ് പറയാനുണ്ട്. അപ്പൊ രണ്ടാമത് വന്നു, മൂന്നാമതും വന്നു. അപ്പൊ അത് അദ്ദേഹം രണ്ട് ഒരു തവണ രേഖാമൂലവും രണ്ട് തവണ ഫോണിലൂടെ അദ്ദേഹത്തെ അറിയിച്ചതാണ്. അതിനൊരു പരിഹാരം ഉണ്ടാകാത്തതുകൊണ്ടാണ് മാധ്യമങ്ങളിലൂടെ കൂടി അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. പാലക്കാടിന്റെ പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ കൂടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, നിങ്ങൾ പറയുന്ന നമ്പർ വൺ ആരോഗ്യ കേരളത്തിൽ പാലക്കാടിനെ കൂടി ഉൾപ്പെടുത്തണം. കാരണം ഞങ്ങൾ കോയമ്പത്തൂരും തൃശ്ശൂരും ആണ് ആശ്രയിക്കേണ്ടി വരുന്നത്, തമിഴ്നാടിനെ വരെ ഞങ്ങൾ ആശ്രയിക്കേണ്ടി വരികയാണ് ഇവിടെ ഒരു ആരോഗ്യപരമായ അടിയന്തരാവസ്ഥ ഉള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ വൺ കേരളത്തിൽ ഞങ്ങളുടെ പാലക്കാടിനെ കൂടി ഉൾപ്പെടുത്തണം എന്ന് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. Thank you.
ഈ നിലമ്പൂരിലേക്ക് തന്നെ പോയാൽ പാർട്ടിയെ രാഹുൽ പല തവണകളിലായി പ്രതിസന്ധിയിലാക്കി എന്നുള്ളൊരു ആരോപണവും അതാണിപ്പം സി പി എം സൈബർ ഇടങ്ങളിൽ കൂടുതലായിട്ട് വ്യാപിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. അത് അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
സി പി എം അല്ലേ പ്രചരിപ്പിക്കുന്നത്, കോൺഗ്രസ് അല്ലല്ലോ പറയുന്നത്.
അതെ.
പാർട്ടിയെ ഞാൻ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്ന് പാർട്ടിയല്ലേ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ സി പി എം എന്നെ പറ്റി നല്ലത് പറയാനുള്ള ഏതെങ്കിലും ഒരു കാര്യം സി പി എമ്മിന് വേണ്ടി ഞാൻ ചെയ്യാറില്ല.
അല്ല, രാഹുൽ അതങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഒരു അല്ല ഞാൻ ഞാൻ പറഞ്ഞത് ഒരു കാലത്തും, ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ, ഒരു കാലത്തും സി പി എമ്മിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടുന്ന ഒരു പ്രവർത്തനവും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല.
ഈ സാമ്പത്തിക
ഞാൻ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇപ്പൊ പാലക്കാട് വരുമ്പോൾ പാലക്കാട് സി പി എമ്മുമായിട്ടല്ല മത്സരം, ബി ജെ പി ആയിട്ടാണ് മത്സരം. വേണമെങ്കിൽ എൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ആ അഡ്ജസ്റ്റ്മെന്റ് എനിക്ക് വേണ്ട. ആ അഡ്ജസ്റ്റ്മെന്റിന് ഞാൻ തയ്യാറുമല്ല. കാരണം ഈ നാട്ടിൽ ബി ജെ പി നടത്തുന്നത് പോലെ തന്നെ അപകടകരമായ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് സി പി എം. അവരും എതിർക്കപ്പെടേണ്ടതാണ്. ഇപ്പൊ ഞാൻ അവരോട് മത്സരിക്കുന്നില്ല എന്ന് കരുതി അവരോട് മയപ്പെടേണ്ട കാര്യം എനിക്കില്ലല്ലോ. അതുകൊണ്ട് സി പി എമ്മിന്റെ ഗുഡ് എൻട്രിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ ദിവസം വരെ ശ്രമിച്ചിട്ടില്ല, ഇനി ശ്രമിക്കുകയില്ല.
ഈ ഇതിലെ
ഇനി സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകൾ അടക്കം എന്നെപ്പറ്റി നല്ലത് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം സമയമെടുത്ത് പിന്നെ അത്യാവശ്യം ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് എനിക്കെന്തോ കുഴപ്പമുണ്ടല്ലോ, എന്താ സംഭവിച്ചതെന്ന് ഓർത്ത് ഞാൻ തിരുത്തുകയും ചെയ്യും.
ഈ സർവീസിലുള്ള പാരിതോഷികം എന്നുള്ള പരാമർശമില്ലേ,
അതായത് ആദ്യത്തെ പരാമർശം
ഞാൻ വളരെ കൃത്യമായി
അതൊക്കെ അല്ല, അതൊക്കെ ഏതെങ്കിലും തരത്തിലൊരു നെഗറ്റീവായി
അൻവറിന്റെ
ഒരു അത് നെഗറ്റീവ് ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഇരുപത്തിമൂന്നാം തീയതി ബോധ്യപ്പെടുമല്ലോ.
തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ ആ പാരിതോഷികം ജനങ്ങൾ തരുമെന്ന് പറഞ്ഞല്ലോ. ഇനി ആ വിഷയത്തിനകത്ത് തന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഈ നിങ്ങൾ പാലക്കാട്ടെ മാധ്യമപ്രവർത്തകരായതുകൊണ്ടാണ് പറയുന്നത്, ഒരു തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കാൻ പോയപ്പോൾ എന്നെ ബ്ലാക്ക് ഷീഡിൽ നിർത്താൻ ശ്രമിച്ചില്ലേ? എന്താ എനിക്ക് നേരെ ഉന്നയിച്ച ആരോപണം? എന്നെ രാജ്യദ്രോഹി എന്ന് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും പറഞ്ഞില്ലേ? ഞാനൊരു ചെറുപ്പക്കാരൻ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുമ്പോൾ എന്നെ കള്ളപ്പണക്കാരനായി ചിത്രീകരിക്കുവാനും എന്നെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കുവാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നു. ഞാനൊരു പരാതി എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്, ആ വിഷയത്തെപ്പറ്റി അന്വേഷിക്കണമെന്ന്. ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് തന്നെ കിട്ടുന്ന വിവരം എന്താ? ഒരു എഫ് ഐ ആർ പോലും എടുക്കാതെ ആ വിഷയം അവസാനിപ്പിച്ചില്ലേ? ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരാൾ ആ പശ്ചാത്തല ആ പശ്ചാത്തലത്തിൽ അറ്റാക്ക് ചെയ്യപ്പെട്ട ഒരാളാണ് ഞാൻ. നിങ്ങളിൽ ചില മാധ്യമപ്രവർത്തകർക്ക് നേരിട്ട് ബോധ്യമുണ്ടല്ലോ എത്രമാത്രം ഹീനമായിരുന്നു ആ അറ്റാക്ക് എന്ന്. അതൊരു തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ്. പൂർത്തീകരിച്ചതിന് ശേഷം അങ്ങയുടെ ചോദ്യത്തിന് മറുപടി. എത്ര ഹീനമായിട്ടാണ്. അപ്പം അതിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും അത് ആവർത്തിക്കപ്പെടുമ്പോൾ വീണ്ടും അത് ആവർത്തിക്കപ്പെടുമ്പോൾ മറ്റാർക്കും ഉണ്ടാകുന്നതിനേക്കാൾ ഒരു പൊടിക്ക് കൂടി ധാർമ്മിക രോഷം എനിക്ക് ഉണ്ടാവുമെന്ന് കൂട്ടിക്കും. അത് ഇമോഷണലാണ്, നമ്മളെല്ലാം ഇമോഷണൽ ബീയിങ്സ് ആണല്ലോ, മനുഷ്യന്മാരാണല്ലോ അടിസ്ഥാനപരമായി. എനിക്കതിൻ്റെ ഒരു എന്നെ ആ ഒരു പശ്ചാത്തലത്തിൽ നിർത്തി, എന്നെ ഡൂബിയസായി നിർത്തി, എന്നെ വേട്ടയാടാൻ ശ്രമിച്ച ഒരു പശ്ചാത്തലമുള്ള ഒരാളാണ്. വേറൊരാളെ പോലല്ല ഞാൻ, വേറൊരാളെ പോലല്ലെന്ന് മാത്രം കട്ട് ചെയ്ത് കൊടുക്കല്ലേ, എനിക്കെന്തോ പ്രത്യേകത ഉണ്ടെന്ന്. മറ്റൊരു സ്ഥാനാർത്ഥിക്കോ മറ്റൊരു പൊതുപ്രവർത്തകനോ ഇല്ലാത്ത രീതിയിൽ എന്നെ ഷെയ്ഡിയാക്കാൻ ശ്രമിച്ച ഒരു സിറ്റുവേഷൻ, അതേ സ്ക്രിപ്റ്റ് തന്നെ വീണ്ടും നടക്കുമ്പോൾ നിങ്ങൾ ആ സീൻ കണ്ടവരല്ല, അതുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്. ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, നമ്മളെ ഇപ്പൊ നിങ്ങളെ വളരെ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കുക, എന്നെ നിങ്ങളിൽ പല ആളുകളും പോസിറ്റീവായി നെഗറ്റീവായി വിമർശിച്ചു. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളെ ഇപ്പൊ ഹെൽമറ്റ് ചെക്കിംഗ് നടക്കാറുണ്ട്, അല്ലെങ്കിൽ വാഹന പരിശോധന നടക്കാറുണ്ട്. ആ വാഹന പരിശോധന നടക്കുമ്പോൾ നിങ്ങളെ ഇൻസൾട്ടിംഗ് ആയി ഒരു ഉദ്യോഗസ്ഥൻ പെരുമാറിയാൽ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ നിങ്ങൾക്കൊരു ധാർമ്മിക രോഷം ഉണ്ടാകില്ല. നിങ്ങളെല്ലാം ചെറുപ്പക്കാരാണല്ലോ, നിങ്ങൾക്കൊരു ധാർമ്മിക രോഷം ഉണ്ടാകില്ല എന്നാണോ പറയുന്നത്? ഇൻസൾട്ടിനോട് നിങ്ങൾ കൺസെൻസസിൽ എത്തുമെന്നാണ് നിങ്ങൾ പറയുന്നത്. നമുക്ക് ധാർമ്മിക രോഷം ഉണ്ടാകും. ഇനി അതിനകത്ത് ഞാൻ പറഞ്ഞ ഏതെങ്കിലും വാക്കുകൾ ആർക്കെങ്കിലും വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്കതിനകത്ത് ഈഗോ ഒന്നുമില്ല, ആ അത് അത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്ന്. പക്ഷേ ആ രംഗം അങ്ങേയറ്റം ഇൻസൾട്ടിങ് ആയിരുന്നു. നിങ്ങളെന്താ എത്ര മാധ്യമ പ്രവർത്തകർ വാർത്തയാക്കി? പിറ്റേ ദിവസം അതേ ഓഫീസർ തന്നെ പറഞ്ഞല്ലോ, ദേ പിന്നെ രാജൻ മിനിസ്റ്ററുടെ വാഹനമല്ലേ പോകുന്നതെന്ന് പറഞ്ഞപ്പം അത് തിരക്കായതുകൊണ്ടാണ് നോക്കാഞ്ഞതെന്ന്. ഈ ചെക്കിംഗ് എന്ന് പറയുന്ന മഹാമഹം നിങ്ങൾ പല മാധ്യമ പ്രവർത്തകരും കാണിച്ചല്ലോ, അത് എപ്പോഴാണ് ഉണ്ടാകുന്നത്? ജനപ്രതിനിധികളുടെ ചെക്കിങ് ഞങ്ങളിത് പറഞ്ഞതിന് ശേഷം, ഈ ഇഷ്യൂ ഉണ്ടായതിനു ശേഷമല്ലേ ഈ പറയുന്ന ചെക്കിംഗ് ഉണ്ടായത്? ഇനി ചെക്കിങ്ങിനെ പറ്റി അല്ലല്ലോ പറയുന്നത്, ചെക്കിങ്ങിനെ പറ്റി ആർക്കാ പരാതി? ഇന്നലെയും എൻ്റെ വാഹനം പരിശോധിച്ചല്ലോ, ഞാൻ എന്തെങ്കിലും പരാതി പറഞ്ഞു? വാഹന പരിശോധനയല്ല പ്രശ്നം. വാഹന പരിശോധന ഇപ്പം വാഹന പരിശോധനയോ റെയ്ഡോ അത്തരത്തിൽ അന്വേഷണമോ ഏതെങ്കിലും അന്വേഷണത്തോട് നമ്മൾ സഹകരിക്കാതിരുന്നിട്ടുണ്ടോ? ഏതെങ്കിലും അന്വേഷണത്തോട്? എല്ലാം അന്വേഷണങ്ങളോട് സഹകരിക്കും. പക്ഷേ ഇൻസൾട്ട് കൂടി സഹിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പ്രതിസന്ധിയിലാക്കിയോ എന്ന ചോദ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആര്യാടൻ ഷൗക്കത്ത് വയനാട്ടിൽ വെച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറിയുമായി സ്ഥാനാർത്ഥി ചർച്ച നടത്തിയ ആളാണെന്ന് പറഞ്ഞത് അൻവറാണ്. അതിന്റെ അടുത്ത ദിവസം താങ്കൾ അദ്ദേഹത്തെ കൂടിക്കാഴ്ച നടത്തുകയും അതുണ്ടാക്കിയ ഒരു ആശങ്കയും വലുതാണ്. പ്രതിപക്ഷ നേതാവ് തന്നെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. നിലമ്പൂരിൽ അവസാന ഘട്ടം വരെ സി പി എം അത് പ്രചരണ വിഷയമായിട്ട് ഉയർത്തുകയും ചെയ്തു. ഇതൊരു പ്രതിസന്ധി ഉണ്ടാക്കലാണോ?
സി പി എം പ്രചരണ വിഷയമാക്കുന്നത് രാഷ്ട്രീയ അല്പത്തരമാണ്. കാരണം സി പി എമ്മിന്റെ M L A, C P എമ്മിന് ഒൻപത് വർഷക്കാലം എം എൽ എ ശ്രീ പിണറായി വിജയനെ പിതൃസ്ഥാനീയനായി കണ്ട ആളെ കാണുന്നത് കുഴപ്പമാണെന്ന് സി പി എം തന്നെ പ്രചരിപ്പിക്കുന്ന അല്പത്തരാണ്. കാരണം അത് അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന്റെ ആളുകൾക്ക് എങ്ങനെയാ ജനങ്ങൾ വിശ്വസിച്ച് വോട്ട് കൊടുക്കുക, അല്ലേ? കാരണം അവർക്ക് ഇത് വലിയ തങ്കപ്പനാണ് പൊന്നപ്പനാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നു. ആ ആളെ പിന്നീട് കണ്ടാൽ പറയുന്നു അത് ഭയങ്കര മോശപ്പെട്ട കാര്യമാണ്, ഗോപ്യമായ ഏർപ്പാടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെന്ന് ജനങ്ങൾ ചിന്തിക്കില്ല. അത് വിട്ടേക്കൂ. ഇനിയും ഇത് പ്രതിരോധത്തിലാക്കിയോ ഇല്ലയോ എന്നുള്ളത് ഇരുപത്തിമൂന്നാം തീയതിക്ക് അധികം സമയമൊന്നും വേണ്ടല്ലോ, അല്ലേ? ഇരുപത്തിമൂന്നാം തീയതിക്ക് അധികം സമയമൊന്നും വേണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ പ്രതിരോധങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പുതുപ്പള്ളിയിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയേനല്ലോ, തൃക്കാക്കരയിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയേനല്ലോ, പാലക്കാട് ഞങ്ങൾ പരാജയപ്പെട്ടു പോയേനല്ലോ. തൃക്കാക്കരയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം, പുതുപ്പള്ളിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം, പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്നതുപോലെ നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം, ലാൻഡ് സ്ലൈഡ് വിക്ടറി അവിടെ ഉണ്ടാകുന്നു.
അല്ല, ഈ പ്രതിപക്ഷ നേതാവ് വിളിച്ചിരുന്നു.
അല്ല, വിളിക്കുന്ന കാര്യം എങ്ങനെയാണ് നമ്മൾ ഈ മാധ്യമ അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇപ്പം ശ്രീ ശ്രീ വി ഡി സതീശൻ എൻ്റെ പാർലമെന്ററി പാർട്ടി ലീഡറാണ്.
അല്ല, അങ്ങനല്ല, മാധ്യമത്തിൽ ചോദിച്ചതല്ല, അങ്ങനെ ഒരു വിഷയത്തിൽ. ആ അതെ.
അദ്ദേഹം വിളിച്ചോ ഇല്ലയോ, വിളിച്ചിട്ട് എന്ത് പറഞ്ഞു എന്നുള്ളത് എങ്ങനെയാണ് ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയേണ്ടുന്ന, അത് ശരിയാണോ? അത് അത് എൻ്റെ ഒരു പിന്നെ ക്രെഡിബിലിറ്റിയുടെ വിഷയമല്ല. എന്നെ ഒരാൾ വിളിച്ചോ വിളിച്ചില്ലയോ, ഇനി പാർട്ടി പരസ്യമായിട്ട് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി ഞാൻ കമന്റ് ചെയ്താൽ പോരെ. വ്യക്തിപരമായി എന്നെ വിളിച്ചോ വിളിച്ചില്ലയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഇഷ്യൂ അല്ലേ? ഇപ്പൊ എന്നെ എൻ്റെ പ്രതിപക്ഷ നേതാവ്, എൻ്റെ പാർലമെന്ററി പാർട്ടി നേതാവ് വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ ചെയ്യുന്നതിനെ പറ്റി ഞാൻ പറയുന്നത് എൻ്റെ ക്രെഡിബിലിറ്റിയുടെ പ്രശ്നമാണ്, അത് ഞാൻ പറയുന്നു.
ഒരു ആഡ് ഓൺ ചെയ്തുകൊണ്ട് അപ്പൊ ഇതിന്റെ
പിന്നെ പറഞ്ഞല്ലോ, സി പി എമ്മിന് ഒരു ആശങ്കയും വേണ്ട. നിങ്ങൾ പറയുന്ന ഏതെല്ലാം പ്രതിരോധത്തിലാണ് എന്ന് പറയുന്ന സാധനങ്ങൾക്കൊക്കെ ഇരുപത്തി മൂന്നാം തീയതി മറുപടി ഉണ്ടാകും.
ഇത് അല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഇന്നലെ സി പി എം ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നുണ്ട് ഒരു പാലം, അതായത് നിലമ്പൂരിലെ ഒരു പാലം വിഷയവുമായി ബന്ധപ്പെട്ട് അതിലൊരു തെറ്റായ പ്രചരണമുണ്ട്. അപ്പോൾ അതിനെങ്ങനെയാണ് നോക്കിയത്?
അതായത് ഞാനും അത് കണ്ടിരുന്നു. അത് ഈ പ്രധാനപ്പെട്ട ആരും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞത് അത് ആകെ പറഞ്ഞത് പ്രധാനം.
അല്ല, പക്ഷെ എന്നാലും സി പി എമ്മിന്റെ ഒരു
ഞാൻ ഈ C P M cyber wing പറയുന്നതിനൊന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്ന ഒരാളല്ല. കാരണം അവർ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ ഈ ഈ ലോകം വേറൊന്നായി മാറുമായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല. പിന്നെ ആകെ നമുക്കറിയുന്ന മുഖമുള്ള ഒരാൾ പറഞ്ഞ ആള് ശ്രീ ബിനീഷ് കോടിയേരിയാണ്.
അത് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
ആ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലാണ് അങ്ങനെ ഒരു കാര്യം കണ്ടത്. അദ്ദേഹം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുണ്ടേരിയിൽ ആ അവിടെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് പാലം തകർന്നത് അല്ലേ? രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും പാലം പണിഞ്ഞിട്ടില്ല. പകുതിയായി നിന്ന് കഴിഞ്ഞാൽ ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ. പറ്റുമോ? ആളുകൾക്ക് പിന്നെ മനുഷ്യന്മാരാണല്ലോ മനുഷ്യന്മാരാണല്ലോ. ഈ പാലത്തിന്റെ നാല് തൂണിലൂടെ ചാടിയപ്പുറത്ത് കിടക്കാൻ കഴിയില്ലല്ലോ. ഞാൻ അവിടെ നേരിട്ട് പോയ ആളാണ്. ചലഞ്ച് ചെയ്യുന്ന ഏതെങ്കിലും മാധ്യമപ്രവർത്തകരുണ്ടെങ്കിൽ നമുക്ക് എൻ്റെ വാഹനത്തിൽ ഒരുമിച്ച് ആ പ്രദേശത്ത് വരെ പോയിട്ട് നമുക്ക് അവിടെ പോകാം. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാനും ശ്രീ പി കെ ഫിറോസും അടക്കമുള്ള ആളുകൾ പിന്നെ ആ പിന്നെ കടന്ന് അങ്ങോട്ട് പോകുമ്പോൾ ചങ്ങാടത്തിലാണ് പോകുന്നത്. ചങ്ങാടത്തിൽ പോകുമ്പോൾ ആദ്യം സുഗമമായിട്ട് പോയി, തിരിച്ചു വരുമ്പോൾ ഹെവി റെയിനാണ്. ഹെവി റെയിനാകുമ്പോൾ ചങ്ങാടം നിന്ന് കറങ്ങുകയാണ്. ഞങ്ങൾക്ക് തന്നെ ആശങ്കയുണ്ടായി, പേടിയുണ്ടായി, സത്യസന്ധമായിട്ട് പറഞ്ഞ പേടിയുണ്ടായി. ഇങ്ങനെ കിടന്ന് കറങ്ങുകയാണ് വെള്ളത്തിൽ കിടന്നിട്ട്. സി പി എമ്മിന്റെ നേതാക്കന്മാരും അവിടെ പോയി. ശ്രീ ശശീന്ദ്രൻ അടക്കമുള്ള വയനാട് പഴയ എം എൽ എ ശ്രീ ശശീന്ദ്രൻ അടക്കമുള്ള ആളുകൾ പോകുമ്പോഴും ചങ്ങാടം കിടന്ന് കറങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം പോയ ചങ്ങാടത്തിലാകെ നാല് പേര് മാത്രമാണ് അന്നേരം യാത്ര ചെയ്യുന്നത്. നാലാണോ അഞ്ചാണോ? അതിൽ കൂടുതൽ ആളുകൾ സാധാരണ ചങ്ങാടത്തിൽ യാത്ര ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചങ്ങാടം കിടന്ന് ഇങ്ങനെ കറങ്ങുന്നതുകൊണ്ടാണ്. ഈ ചങ്ങാടത്തിലൂടെയാണ് നമ്മുടെ അവിടുത്തെ കുഞ്ഞുങ്ങൾ പോകുന്നത്. ഞാൻ ചോദിക്കുന്നത്, തടഞ്ഞു. ഇന്നലെ ഉണ്ടായിരുന്ന പ്രചരണം എന്താണ്? ആദിവാസികളായിട്ടുള്ള മനുഷ്യന്മാർ തടഞ്ഞു എന്നാണ്. ഞാനതിന്റെ കൃത്യമായ വിഷ്വൽസ് നമ്മുടെ ആളുകൾ പുറത്തു വിട്ടിട്ടുണ്ട്. സി പി എമ്മിന്റെ റെയിൻകോട്ട് ഇട്ടിട്ട് സി പി എമ്മിന്റെ അറിയപ്പെടുന്ന സൈബർ ഗുണ്ടകൾ വന്നിട്ടാണ് തടഞ്ഞത്. തടഞ്ഞതിന്റെ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വരും. ഞങ്ങൾ അവിടെ പോയ പർപ്പസ് ഇന്ന് മീറ്റ് ചെയ്യപ്പെട്ടു. അതിന്റെ ദൃശ്യങ്ങൾ മുണ്ടേരിയിലെ മനുഷ്യന്മാരുടെ യഥാർത്ഥ അവസ്ഥ ഇന്ന് ജനങ്ങളെ കാണിക്കും. അവിടെ നിങ്ങൾ പോകണം. മാധ്യമപ്രവർത്തകരോടുള്ള എൻ്റെ ഒരു സ്നേഹപൂർവമായ വിയോജിപ്പ് പറയട്ടെ. എത്ര മാധ്യമ സ്ഥാപനങ്ങൾ അവിടുത്തെ ജീവിതം കാണിച്ചു? ആറ് വർഷമായിട്ട് ടാർപോളിൻ ഷീറ്റിൽ കിടക്കുകയാണെന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ സത്യസന്ധമായിട്ട് പറയാം. ടാർപോളിൻ ഷീറ്റിൽ കിടന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നോ രണ്ടോ വീടുകൾ, പിന്നെ കുറച്ച് അതിശയോക്തി ഉണ്ടാകുമെന്ന് വിചാരിച്ചേ. ഈ പെരുമഴയത്ത് ആ കാട്ടിൽ ടാർപോളിൻ ഷീറ്റ് വെച്ച് മറച്ച വീട് മാത്രമേ അവിടെയുള്ളൂ. ഒറ്റ വീട് ഈ സർക്കാർ നിർമ്മിച്ച് നൽകിയിട്ടില്ല. ആയിരത്തിലടുത്ത് കോടിയല്ലേ ആ സമയത്ത് കേരളം നമ്മളങ്ങ് ഇറങ്ങുകയല്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചപ്പോൾ എല്ലാവരും കൂടെ കൊടുത്തില്ലേ? നമ്മളെല്ലാം ഇറങ്ങിയില്ലേ? പ്രതിപക്ഷ എം എൽ എമാർ മാസ ശമ്പളം കൊടുത്തില്ലേ? ഒരു മാസ ശമ്പളം. ആ പൈസ എവിടെ പോയി? ഒരൊറ്റ വീട് നിർമ്മിച്ചിട്ടില്ല. ഒറ്റ വീട് മുണ്ടേരി ഒരു വീട് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുക.
ഇതൊക്കെ തടയുന്നത് എന്തിനാണ്? ഇതൊന്നും ഇതൊന്നും ജനങ്ങൾ കാണാതിരിക്കാൻ. ജനങ്ങൾ കാണാതിരിക്കാൻ ഇവർ തടഞ്ഞു കഴിഞ്ഞാൽ തടയപ്പെടുന്ന ആളുകളാണോ നമ്മളൊക്കെ? നിങ്ങൾ തടയപ്പെടുമോ? ഇല്ല. നമ്മളത് പോയിട്ടുണ്ട്, ചിത്രീകരിച്ചിട്ടുണ്ട്, അത് പുറത്തും വരും. ഒരു തർക്കവും വേണ്ട, ആ ആശങ്കയെ വേണ്ട സി പി എമ്മിന്. അവിടുത്തെ ജനങ്ങളുടെ ജീവിതം നാടറിയണം. അവിടെ ഒരു കാര്യം കൂടെ പറയാനായിട്ടുള്ളത്, ടാർപോളിൻ ഷീറ്റ് വെച്ചിട്ട് മറച്ചൊരു കുളിപ്പുരയുണ്ട്. ആ കുളിപ്പുരയുടെ പെർമിഷന് വേണ്ടിയിട്ട് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് കോടതിയിൽ പോകേണ്ടി വന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അന്നേരം പഞ്ചായത്ത്, അവിടെ സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത് എന്താ പറഞ്ഞതെന്നറിയാമോ? അവരുടെ അവരുടെ വീടുകളും സൗകര്യങ്ങളും എല്ലാം വാസയോഗ്യമാണ്, അതുകൊണ്ട് നിർമ്മിക്കാൻ അനുവാദം കൊടുക്കരുതെന്ന് പഞ്ചായത്ത് പറഞ്ഞു. ആ ആളുകളോട് പോയി വോട്ട് ചോദിക്കാനുള്ള ധൈര്യം ഇവർക്കുണ്ടാവും. അവിടുത്തെ അവസ്ഥ നിങ്ങൾ പോയി ഞാൻ പറയുന്നതിനെ പറ്റി ചലഞ്ച് ചെയ്യുന്ന കൈരളിയുടെ മാധ്യമപ്രവർത്തനം അങ്ങ് ഉൾപ്പെടെ അവിടെ പോയി കണ്ട് ഞാൻ പറഞ്ഞതിനകത്ത് ഒരു വാക്ക് വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യമുണ്ടെന്ന് അങ്ങ് പറഞ്ഞു. ഓക്കെ, ആ നമ്മൾ മനസ്സിലാക്കിയത് എനിക്ക്
ഞാൻ അവിടെ പോയിരുന്നു.
ഭയങ്കര മോശം കേട്ടോ, ഭയങ്കര മോശം.